അതോ റോഷ്നി കാണിക്കുകയാണോ? ഇല്ലെങ്കിൽ മുറിഞ്ഞാലോ? അങ്ങനെയെങ്കിൽ സാധാരണ റേസർ മാറ്റൂ, ജില്ലറ്റ് ഗാർഡ് ഉപയോഗിക്കൂ. ഇതിന്റെ ഫ്ലെക്സിബിൾ ഹെഡ് മികച്ച ഷേവ് നൽകുന്നു. ഒപ്പം പ്ലാറ്റിനം കോട്ടഡ് ബ്ലേഡ് ആയതിനാൽ കൂടുതൽ കാലം നിലനിൽക്കുന്നു. അപ്പോൾ.
ഹായ് കൂട്ടുകാരെ, കടുക് ബ്രദറെ അഭിനന്ദനങ്ങൾ. 100K. Okay, സന്തോഷം, ഭയങ്കര സന്തോഷം. ഫസ്റ്റ് ലൈക്ക് ഒന്ന് ബീനക്കുട്ടി ലൈവിലേക്ക് സ്വാഗതം. മൻസൂർ ബ്രദറെ ഹായ്. ചേച്ചിക്കുട്ടി, രാംലാൽ ബ്രദറെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഷീലാമേ എന്ന് സലീം ബ്രദർ വിളിക്കുന്നു. കമ്മ്യൂണിറ്റി കണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഫാത്തിമ ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. സൈലന്റ് ആണെന്ന് പറയുന്നുണ്ട്. എവിടെ കേൾക്കുന്നില്ലല്ലോ. ഇവിടെ ഉണ്ടുണ്ട്, ഓഫീസ് എത്തിയെന്ന് പറയുന്നുണ്ട്. ഞാനിവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട് ഞാൻ. സുഖമായിരിക്കുന്നോ? ഭയങ്കര തലവേദനയായിരുന്നു, അങ്ങനെ കയറി കിടക്കുകയായിരുന്നു. കിടന്നിട്ട് സുഖമായിരിക്കുന്നു എല്ലാവരും? എന്തുണ്ട് വിശേഷം? അഭിനന്ദനങ്ങൾ രാംലാൽ ബ്രദറെ, അഭിനന്ദനങ്ങൾ. ഓഫീസ് എത്തിയെന്ന് പറയുന്നുണ്ട്. രാം ബ്രദറെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അഞ്ചു നിഖിലേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖ, കൈയും കാലും കുറവുണ്ടോ? ഹായ് ചേച്ചി, നമ്മുടെ ഫാത്തിമ ഹായ്. സുഖമാണോ? സുഖമായിരിക്കുന്നു. അവിടെ സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നു. ലൈവിൽ വന്നവർക്കൊക്കെ ഒത്തിരി സന്തോഷം. ചേച്ചിക്കുട്ടി തലവേദനയ്ക്ക് ടാബ്ലറ്റ് കഴിച്ചില്ല. അതിന്ന് കുറച്ച് വെയിലുമുണ്ട് കേട്ടോ, അതാണ് ഒന്നാമത്തെ കാര്യം. അല്പം വെയിലുമുണ്ട്. അങ്ങനെ വന്ന് കിടന്നു. പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. രാത്രിയുള്ള ഫുഡ് കഴിക്കാറായോ? എത്ര മണിയായി? 7:30. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കമ്മ്യൂണിറ്റി നോക്കൂ. എന്റെ ഇന്നലെ ഞാൻ നോക്കിയായിരുന്നല്ലോ, ഇന്നലെ നോക്കിയായിരുന്നു കമ്മ്യൂണിറ്റി. നോക്കാം നോക്കാം, ലൈവ് കഴിഞ്ഞിട്ട് നോക്കാവേ.
നോക്കാം. എന്താ കൃഷി പാടത്ത് പോയോ വെയിൽ കൊള്ളാൻ? ആ, ഇന്ന് അവിടെ പോയി. അവിടെ റോഡിന് വീതി കൂട്ടുന്ന അപ്പോഴേ അവിടെ ചെന്ന് നിൽക്കാൻ പറഞ്ഞ് അവർ വെട്ടുന്ന അവിടെ മുള്ളുവേലിയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് മാറ്റുമ്പോൾ നമ്മളവിടെ നിൽക്കണമെന്ന് പറഞ്ഞ്. അവിടെ പോയല്ല വെയിലുണ്ട്, അല്ലാതെ വെയിൽ കൊണ്ട് എന്ന് മോന് ടൂ വീലർ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. നല്ല വെയിലായിരുന്നു. അങ്ങനെ ഹായ് അഞ്ചു എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ വെയിൽ കൊണ്ട് പിന്നെ എനിക്ക് ഉടൻ തലവേദന വരും. അത് എനിക്ക് മനസ്സിലായി, എനിക്ക് ഉടൻ തലവേദന വരും വെയിൽ കൊണ്ടാ. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഫൗസിയ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നു? എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു? എന്താ വിശേഷം? അങ്ങനെ പോകുന്നു. കുറേ ആയി വന്നിട്ട്. അതാ കുറേ ദിവസമായല്ലേ? കുറേ ദിവസമായി വന്നിട്ടെന്ന് പറയുന്നുണ്ട്. ചേച്ചി സ്ഥലം എവിടെ? എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. തിരുവനന്തപുരം എന്തായാലും കേട്ടിട്ടുണ്ടായിരിക്കും. നെയ്യാറ്റിൻകര അതിനടുത്താണ്. ഹായ് ഓളം നമ്മുടെ ഫാത്തിമക്കുട്ടി വിളിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ആരെങ്കിലും കൂട്ടില്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാവുക, സപ്പോർട്ട് ചെയ്യുക. ചായ 4 മണിയായപ്പോൾ തന്നെ ചായ കുടിച്ചു കേട്ടോ. 4 മണിയായപ്പോൾ തന്നെ കുടിച്ചായിരുന്നു. നിഷാദ് വേൾഡ് ഹായ്. ലൈവിലെ ചാനലാണോ എനിക്കറിയില്ല. നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു അല്ലേ?
ഷാനു ഷാജി ബ്ലോഗ് ന്യൂ മെമ്പറാണെന്ന് പറയുന്നു. അതെ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ചാനലാണോ? ചാനലാണോ? എങ്കിലും എൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ അല്ലേ, ഒരു ഹായ് ഇട്ടാൽ മതി. വീഡിയോ കാണണമെന്നില്ല, ഞാൻ വന്ന് വീട്ടിൽ ആരൊക്കെ ഉണ്ട് ചേച്ചി? വീട്ടിൽ ഞാൻ, ചേട്ടൻ, ചേട്ടൻ്റെ അമ്മ, മോൻ. സ്ഥലം ചേച്ചി, സ്ഥലം എവിടെയാണ്? ഞാൻ തിരുവനന്തപുരമാണ് കേട്ടോ. ചേച്ചി കുട്ടി, എനിക്ക് തിരുവനന്തപുരത്ത് ഫാമിലി ഫ്രണ്ട്സ് ഉണ്ട്. വിതുരയാണ് കേട്ടോ. വിതുരയൊക്കെ എനിക്കറിയാം. വിതുരയുടെ തൊട്ട് ഇങ്ങോട്ടാണ്, എന്താണ് കെൽട്രോൺ എന്ന് പറയും, കെൽട്രോൺ. അവിടെ ഞാനൊരു 1 ഇയർ അവിടെ കെൽട്രോണിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ചാനലാണല്ലേ, സപ്പോർട്ട് ചെയ്യാവേ. ഒരു ഹായ് ഇട്ടാൽ മതി കേട്ടോ. ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ വന്ന് കണ്ട് കൂട്ടാക്കാവേ. ജയശ്രീ നായർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നോ? ഓക്കെ ചേച്ചി, thank you എന്ന് പറയുന്നുണ്ട്. ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാം. എന്നാൽ ഉറപ്പായിട്ടും ഇന്ന് തന്നെ കൂട്ടാക്കും കേട്ടോ. വീഡിയോ കണ്ട് കൂട്ടാക്കാം. ചേച്ചി ജോലി വല്ലതും ജോലി ചെയ്യുന്നില്ല, സുഖമെന്ന് പറയുന്നുണ്ട്. ഹൗസ് വൈഫാണ്. നേരത്തെ ഡ്രൈവിംഗ് സ്കൂളും കമ്പ്യൂട്ടർ സെൻറ്ററും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മോൻ +2 ഒക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അത് ഞാൻ ഡ്രൈവിംഗ് സ്കൂൾ സ്റ്റോപ്പ് ചെയ്തു. കമ്പ്യൂട്ടർ സെൻറ്റർ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ആരെങ്കിലും ആവശ്യപ്പെട്ട് വരികയാണെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കും, അങ്ങനെയാണ്. പിന്നെ ചെടിക്കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു, ഓൺലൈൻ സെയിലൊക്കെ ഉണ്ടായിരുന്നത്. അത് വന്നിട്ട് ഇപ്പോഴേ ഭയങ്കര വെയിലും പിന്നെ കയ്യിൽ മണ്ണിൻ്റെ അലർജിയൊക്കെ വന്നപ്പോൾ അത് പിന്നെ ഒഴിവാക്കി ഞാൻ. സുഖമെന്ന് പറയും. എന്തേന്ന് ചോദിക്കുന്നുണ്ട്. ചേച്ചിയുടെ പേരെന്താ? എൻ്റെ പേര് സജിത. സജിത.
ചേട്ടൻ എന്താ ചെയ്യുന്നത്? ചേട്ടൻ എഞ്ചിനീയറാണ്. അനിൽ ബ്രദറെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷം. നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. എന്റെ കുട്ടൂസ് വന്നല്ലോ. കുട്ടൂസേ, എന്തുണ്ട് വിശേഷം? ചേച്ചി കുട്ടി എന്ന് വിളിച്ചു. ലൈക്ക്, ഒത്തിരി സന്തോഷം. ചായ കുടിച്ചോ? സുഖമായിരിക്കുന്നു. നമ്മുടെ ഗ്രീൻ വന്നല്ലേ. ഗ്രീനെ ലൈവിലേക്ക് സ്വാഗതം. ചേച്ചി സുഖമാണ്? സുഖമായിരിക്കുന്നു. ഹായ് അനിൽ എന്ന് കുട്ടൂസ് വിളിക്കുന്നുണ്ട്. അനിൽ ചേച്ചി എന്താ വിശേഷം? സുഖമായിരിക്കുന്നു ബ്രദറെ. ബ്രദർ സുഖമായിരിക്കുന്നു. ഗ്രീൻ ഹായ് എന്ന് നമ്മളെ കുട്ടൂസ് വിളിക്കുന്നുണ്ട്. എല്ലാവരും സുഖമായിരിക്കുന്നോ? ചായ കുടിച്ചോ? ലൈവിൽ വന്നതിൽ അതിയായ സന്തോഷം. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. കുട്ടു സേ പാവം പാർവതി. എന്താ മനസ്സിലായില്ല കേട്ടോ. കുട്ടൂസേ എന്ന് വിളിക്കുന്നുണ്ട്. കുട്ടു സേ പാവം പാർവതി എന്താണെന്ന് മനസ്സിലായില്ല. കുട്ടൂസേ നിന്നെ എന്റെ ലൈവിൽ കാണുന്നില്ല. ഇതാരാണ് അനിലെന്ന് പറയുന്നത്? ചാനലാണോ?
ആരാണ് കുട്ടൂസെ? നിന്നെ എൻ്റെ ലൈവിൽ കാണുന്നില്ല. അനിൽ പാർവതി DP മാറ്റി. അപ്പൊ ഇത് ആരാണ്? കുട്ടൂസിനെ അറിയാന്നുള്ള ആരാണല്ലോ. ആരാണ് അനിൽ എന്ന് പറയുന്ന? ആരാണ്? ആരാ? എനിക്ക് മനസ്സിലായില്ല. ചേച്ചി അനിൽ ചാനലാണ് ആണോ? ഓ, എനിക്ക് ഞാൻ കൂട്ടൊന്നുമല്ല കേട്ടോ, എനിക്കറിയില്ല. ചേച്ചി ആദ്യമായിട്ടാ കാണുന്നതെന്ന് പറയുന്നു. ഓക്കെ, അനിൽ ചാനലാണോ? അതെ, ചാനലാണെന്ന് പറയും. കുട്ടൂസിനെ അറിയാം. അതാണ് പറഞ്ഞത് പാർവതി അനിലിനെ അനിൽ പാർവതി DP മാറ്റിയെന്ന് പറയുന്നുണ്ട്. ആഹാ, ചേച്ചി അനിൽ നല്ല സപ്പോർട്ടാണ്. ആണോ? ഓക്കെ, ഒരു ഹായ് ഇടണേ, ഞാൻ വന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കാവേ. ഉറപ്പായിട്ടും ഉറപ്പായി. അപ്പോൾ ഇവിടെ നിൽക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ അനിലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനലാണ് കേട്ടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരു ഹായ് ഇട്ടാണ് ഞാൻ വന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എനിക്കറിയില്ലായിരുന്നു. ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട് ചേച്ചി. ഓക്കെ ഓക്കെ, ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒത്തിരി സന്തോഷം നമ്മുടെ ലൈവിലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ അതിയായ സന്തോഷം. അപ്പോൾ ലൈവ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യട്ടെ. കുട്ടു എന്താ വിശേഷം ചോദിക്കുന്നുണ്ട്. അനിൽ ഞാനും സപ്പോർട്ട് ചെയ്യാമേ എന്ന് പറയുന്നുണ്ട് നമ്മുടെ കുട്ടു. ഇപ്പം ആരെ DP ആണ് വെച്ചേക്കുന്നത് കുട്ടൂസേ? പക്ഷെ എനിക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല കേട്ടോ. എനിക്ക് സുഖമെന്ന് പറയുന്നുണ്ട്. ഇപ്പം ആരുടെ DP ആണ് വെച്ചേക്കുന്നത്? തൃഷ ആണ്. Okay okay okay. ഇപ്പൊ കുട്ടൂസിന്റെ DP, ഇപ്പൊ കുട്ടൂസിന്റെ DP ആണെന്ന് പറയുന്നു.
അനിൽ അതിനിത്തിരി പുളിക്ക്. അനിൽ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറയുന്നുണ്ട് നമ്മുടെ ഗ്രീൻ അനിയത്തിക്കുട്ടി. അതിന് ഇത്തിരി പുളിക്കുമെന്ന് പറയുന്നുണ്ട്. ഗ്രീൻ എന്ന് വിളിക്കുന്നുണ്ട്. ഗ്രീൻ ചാനലാണ് കേട്ടോ, നല്ല സപ്പോർട്ടാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം നമ്മുടെ ലൈവിലൊന്ന് സപ്പോർട്ട് ചെയ്തതിനെ. ഓക്കെ ചേച്ചി എന്ന്. Okay bye. ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നു. ഒത്തിരി നന്ദി എൻ്റെ കൂട്ടുകാരെല്ലാവരോടും ഒരുപാട് നന്ദി. ചേച്ചി ഞാൻ പോയി കാപ്പി, അത് തന്നെ എനിക്ക് ഇനി 8:30 കാപ്പി ഉണ്ടാക്കാൻ കയറണം. ഒരുപാട് സന്തോഷം നിങ്ങൾ വന്നതിൽ, അതിയായ സന്തോഷം. എല്ലാവർക്കും ബൈ.